നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടകാലം വരാൻ പോകുന്നതിന് വളരെ മുമ്പ് തന്നെ പ്രകൃതിക്കത് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ ഒരു കഷ്ടകാലമോ ഒരു ദുരിതമോ ഒരു ദുഃഖമോ വരുന്നതിന് മുമ്പ് പ്രകൃതിക്കത് മനസ്സിലായിട്ട് പ്രകൃതി ചില ജീവജാലങ്ങളിലൂടെ അത് നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഇത് കണ്ട് മനസ്സിലാക്കാൻ സാധിച്ചാൽ, മുൻകൂട്ടി മനസ്സിലാക്കിയാൽ ആ ദോഷം അല്ലെങ്കിൽ ആ ദുഃഖം നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. ഏതൊരുവനാണോ ഇത് മനസ്സിലാക്കുന്നത്, ഈ ലക്ഷണങ്ങൾ നോക്കി അത് മനസ്സിലാക്കി പരിഹാരം ചെയ്യുന്നത്, അവരുടെ ജീവിതത്തിൽ നിന്ന് ആ ദുഃഖം, ആ ദോഷം, ആ കഷ്ടകാലം ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. ഇന്ന് പറയാൻ പോകുന്നത് ഇത്തരത്തിൽ ജീവജാലങ്ങളിലൂടെ പ്രകൃതി നമുക്ക് നൽകുന്ന ചില ലക്ഷണങ്ങളെ പറ്റിയിട്ടാണ്. അതായത് നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഞാൻ ഈ പറയുന്ന ജീവികൾ വരികയോ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിലാക്കുക, വലിയൊരു കഷ്ടകാലം, വലിയൊരു ദോഷം, വലിയൊരു ദുഃഖം വരാൻ പോകുന്നെന്ന്. അതെങ്ങനെ ഒഴിവാക്കാം, ആ സൂചന മനസ്സിലാക്കി ദോഷത്തെ എങ്ങനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കി മുന്നോട്ട് പോകാം എന്നുള്ളതാണ് ഇന്ന് പറയുന്നത്. ഇതിൽ ഒന്നാമത്തേത് എന്ന് പറയുന്നത് നിശാശലഭങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ്. നിശാശലഭങ്ങൾ എന്ന് പറയുന്നത് ഈ ചിത്രങ്ങളിൽ കാണിച്ചിട്ടുള്ളതാണ് നിശാശലഭങ്ങൾ എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് നിലവിളക്കിനെ ചുറ്റി കാണപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ വളരെയധികം ദോഷമായിട്ടാണ് പറയുന്നത്. ഈ നിശാശലഭത്തെ ചിലയിടങ്ങളിൽ കാലൻ ശലഭം എന്നും വിളിക്കാറുണ്ട്. കാലന്റെ ഒരു സാന്നിധ്യമുള്ളിടത്താണ് ഈ നിശാശലഭങ്ങൾ കൂടുതലായിട്ട് നിത്യവും കാണുന്നതെന്നാ പറയുന്നത്. ഈ നിശാശലഭങ്ങള് വിളക്ക് വെക്കുന്ന സമയത്ത് വിളക്കിന്റെ തിരിയിൽ വന്ന് എരിയുക, അല്ലെങ്കിൽ വിളക്കിന്റെ എണ്ണയിൽ വന്ന് വീഴുക, പൂജാമുറിയിലോ വിളക്ക് വെക്കുന്നിടത്തോ ഇത് ചത്ത് കിടക്കുക, ദിവസവും വിളക്ക് വെക്കുമ്പോൾ ഇത് കാണുക എന്ന് പറയുന്നത് വലിയ ദോഷമാണ്. നമ്മുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന ദുഃഖ ദുരിതങ്ങളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അടുത്ത ദിവസം നിലവിളക്ക് വെക്കുന്നതിന് മുമ്പായിട്ട് ആ നിലവിളക്കും ആ നിലവിളക്ക് വെക്കുന്ന പീഠവും ആ നിലവിളക്ക് വെക്കുന്ന ഭാഗവുമെല്ലാം മഞ്ഞൾ വെള്ളം തളിച്ച് തുടച്ചിട്ട് വേണം വിളക്ക് കത്തിക്കാൻ എന്ന് പറയുന്നത്. ഒരു ദിവസം നിങ്ങൾ വിളക്ക് വെച്ചു, ഈ നിശാശലഭത്തെ കണ്ടു, അടുത്ത ദിവസം വിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ പോലെ മഞ്ഞൾ കലക്കി ആ മഞ്ഞൾ ജലം തളിച്ച് വിളക്കും ആ വിളക്ക് വെക്കുന്ന പീഠവും വിളക്ക് വെക്കുന്ന ഇടവും തുടച്ചതിന് ശേഷം മാത്രം വേണം അടുത്ത ദിവസം വിളക്ക് കത്തിക്കാൻ. ചിലപ്പോൾ ഒരുപക്ഷെ നാലും അഞ്ചും ദിവസമൊക്കെ അടുപ്പിച്ച് ഇതിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ദിവസം ഇത് ചെയ്യുക, പിന്നെ അത് പൂർണ്ണമായിട്ട് ഒഴിഞ്ഞു പോകും. ആ മഞ്ഞൾ ജലം തളിച്ച് മഹാലക്ഷ്മിയെ കൊണ്ടുവരുന്നതോടുകൂടി പിന്നെ ആ മൂദേവിക്ക് അവിടെ വസിക്കാൻ കഴിയാതെയാകും. ആ ദോഷം ഒഴിവായി പോകുന്നതാണ്. അത്ഭുതമെന്ന് പറയാം. പിന്നെ ആ നിശാശലഭത്തിന്റെ ശല്യം അവിടെ ഉണ്ടാവുകയുമില്ല. അത്തരത്തിലൊരു ദോഷം നിങ്ങളുടെ ജീവിതത്തിൽ, ദുഃഖം ജീവിതത്തിൽ വരികയുമില്ല എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തത്. രണ്ടാമത്തതെന്ന് പറയുന്നത് അരണയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ അരണ ഏതെങ്കിലും സാഹചര്യവശാൽ വീടിനുള്ളിൽ പ്രവേശിച്ചാൽ അതിൽ പര ഒരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. രോഗദുരിതങ്ങൾ, അപകടങ്ങൾ, മനപ്രയാസം നൽകുന്ന വാർത്തകൾ, ഇതൊക്കെ തേടി വരുമെന്നാ പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിനുള്ളിൽ അരണ പ്രവേശിച്ചിട്ടുണ്ട്, ഏതെങ്കിലും സാഹചര്യത്തിൽ അരണ വീടിനുള്ളിൽ കയറാൻ ഇട വന്നു കഴിഞ്ഞാൽ ആ വീട്ടിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞൾ ജലം തളിച്ച് തുടയ്ക്കേണ്ടതാണ്. അരണ എവിടൊക്കെ കയറിയിട്ടുണ്ട് ആ ഭാഗങ്ങളൊക്കെ മഞ്ഞൾ ജലം തളിച്ച് പറ്റുമെങ്കിൽ കുറച്ച് കുന്തിരിക്കം പുകച്ച് എല്ലാ മൂദേവിയെയും പുറത്താക്കണം. അല്ല എന്നുണ്ടെങ്കിൽ രോഗദുരിതങ്ങളും അപകടങ്ങളും മനപ്രയാസങ്ങളും വിട്ടൊഴിയ വിട്ടൊഴിയുകയില്ല എന്നുള്ളതാണ്. അപ്പൊ അരണയുടെ പ്രവേശമാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത് എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ പൂജാമുറിയിലോ അടുക്കളയിലോ പല്ലി ചത്ത് കിടക്കുക എന്ന് പറയുന്നതാണ്. ഇത് അതീവ ദോഷകരമാണ്. പൂജാമുറിയിൽ അല്ലെങ്കിൽ അടുക്കളയിൽ, ഈ രണ്ട് സ്ഥലത്തും പല്ലി ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയ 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 ദുഃഖം, പറയാൻ പറ്റുന്നില്ല അത്രയധികം ദുഃഖപൂർണമായിട്ടുള്ള അനുഭവത്തിൻ്റെ മുന്നോടിയാണ്. ഉറപ്പായിട്ടും ഇത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിനടുത്ത് ശിവക്ഷേത്രം എവിടെയാണോ ഉള്ളത് ആ ശിവക്ഷേത്രത്തിൽ പോയി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ഉടൻ തന്നെ കഴിപ്പിക്കണം എന്നുള്ളതാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിച്ച് ആ പ്രസാദം കൊണ്ടുവന്ന് പൂജാമുറിയിൽ വെക്കണം. ആ പ്രസാദം കൊണ്ടുവന്ന് വീട്ടിലെല്ലാവരും അണിയണം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ പല്ലി ചത്ത് കിടന്നിടം വൃത്തിയാക്കി മഞ്ഞൾ ജലം തളിച്ചൊന്ന് തുടയ്ക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. പൂജാമുറിയിലോ അടുക്കളയിലോ ഇത്തരത്തിൽ കണ്ടു കഴിഞ്ഞാൽ അടുത്ത ദിവസം വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് അത് ചെയ്തിരിക്കണം. അടുക്കളയിൽ അടുത്ത പാചകം ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇത്തരത്തിൽ മഞ്ഞൾ ജലം തളിച്ച് വൃത്തിയാക്കിയിരിക്കണം എന്നുള്ളതാണ്. അതിനുശേഷം അമ്പലത്തിൽ പോയി ശിവക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്യുക. ഇതാണ് മൂന്നാമത്തെ ലക്ഷണം. നാലാമത്തേത് എന്ന് പറയുന്നത് കരിമ്പൂച്ചയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ കറുത്ത പൂച്ച വീട്ടിൽ വന്ന് കയറുന്നത്, എവിടുന്നെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് കറുത്ത പൂച്ച നമ്മളുടെ വീടിലോ വീടിൻ്റെ പുറത്തോ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് ഷെഡ് ഉണ്ടെങ്കിൽ അവിടെയോ നമ്മളുടെ പുരയിടത്തിലോ വന്ന് തമ്പടിക്കുന്ന ഒരവസ്ഥ. കറുത്ത പൂച്ച വന്നു കയറിക്കഴിഞ്ഞാൽ കാലംപൂച്ച എന്നാ പറയുന്നത്. കാലാനുഭവമായിട്ടായിരിക്കും അല്ലെങ്കിൽ ഈ പറയുന്ന യമാനുഭവമായിട്ടായിരിക്കും ഈ ഈ കറുത്ത പൂച്ച വന്ന് കയറുന്നത് എന്ന് പറയുന്നത്. വീട്ടിലുള്ളവർക്ക് ആയുർദോഷം വരെ ഏൽക്കാമെന്നാ പറയുന്നത്. അപ്പം അത്തരത്തിലുള്ള ഒരു ജീവിയാണ് ഈ കറുത്ത പൂച്ച എന്ന് പറയുന്നത്. കറുത്ത പൂച്ചയെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നാമത് അത് അതിനെ അവിടെ നാട്ടി പായിക്കാനുള്ള ഏർപ്പാട് ചെയ്യുക.
രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി വീട്ടിലുള്ള എല്ലാ അംഗങ്ങളുടെ പേരും നാളും പറഞ്ഞു കൊടുത്ത് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. വലിയ ദോഷമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ വീടിൻ്റെ കന്നിമൂലയ്ക്ക് സ്ഥിരമായിട്ട് ചിലന്തി കൂടുകൂട്ടുക എന്ന് പറയുന്നത്. അതായത് വീടിൻ്റെ കന്നിമൂലയ്ക്ക് മാറാല പിടി പിടിപെടുക എന്ന് പറയുന്നത്. എത്ര വൃത്തിയാക്കിയാലും എത്രയൊക്കെ മാറാല അടിച്ചു എന്ന് പറഞ്ഞാലും തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂലയ്ക്ക് ഈ മാറാല മാറാതെ ഇരിക്കുക. എപ്പം നോക്കിയാലും, ഇപ്പം ഇന്നായിരിക്കും ചിലന്തി വല അടിച്ചിട്ട് പോകുന്നത്, പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ അല്ലെ രണ്ടു ദിവസം കഴിഞ്ഞ് വന്ന് നോക്കുമ്പം വീണ്ടും മാറാല പിടിച്ചിരിക്കുക. എന്തൊക്കെ ചെയ്തിട്ടും കന്നിമൂലയ്ക്കലത്തെ മാറാല മാറ്റാൻ സാധിക്കുന്നില്ല. ഇത് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന രോഗാധിക്യത്തിൻ്റെയും ആയുരാരോഗ്യം ക്ഷയിക്കുന്നതിൻ്റെയും ലക്ഷണമാണ് ഈ കന്നിമൂലയ്ക്ക് നിത്യം മാറാല വരുന്നത് എന്ന് പറയുന്നത്. എല്ലാവരും വീട്ടിൽ ഈ ഒരു തെക്ക് പടിഞ്ഞാറേ മൂല എപ്പോഴും മാറാല നീക്കി വെച്ചേക്കുക. അത് നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ആയുരാരോഗ്യ സൗഖ്യവും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയും പ്രദാനം ചെയ്യുന്നതാണ്. ഏതെങ്കിലും വീടുകളിൽ അടിച്ചിട്ടും അടിച്ചിട്ടും മാറാല ഈ കന്നിമൂലയ്ക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദോഷമാണെന്ന് മനസ്സിലാക്കുക. അങ്ങനെയുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ കന്നിമൂല വൃത്തിയാക്കിയതിന് ശേഷം ആ ഭാഗത്ത് കുറച്ച് കുന്തിരിക്കം പുകയ്ക്കുക. ഏറ്റവും ഐശ്വര്യമായിട്ട് ഒരു മൂന്ന് ത്രിസന്ധ്യാ നേരങ്ങളിൽ ഈ ഒരു ഭാഗത്ത് കൊണ്ടുപോയി കുന്തിരിക്കം കുറച്ചു നേരം പുകച്ചു വെക്കുക എന്നുള്ളതാണ്. പൂർണ്ണമായിട്ടും ആ മൂദേവി ഒഴിയും ശ്രീദേവി വന്നു ചേരുന്നതാണ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് പഴുതാര അടുക്കളയിൽ കാണുക എന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിൽ സ്ഥിരമായിട്ട് പഴുതാരയുടെ സാന്നിധ്യം, ചിലപ്പോൾ ഒന്നിനെ നിങ്ങൾ അടിച്ചു കൊന്നു, വീണ്ടും നോക്കുന്ന സമയത്ത് വീണ്ടും പഴുതാരയുടെ സാന്നിധ്യം അവിടെ കാണുക. അങ്ങനെ പഴുതാര തുടരെ തുടരെ അടുക്കളയിൽ, ഒരു പ്രാവശ്യം കാണുന്നതിനെ അല്ല ഞാൻ പറയുന്നത്, തുടരെ തുടരെ പഴുതാരയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ദാ ഈ ഒരു ജീവിയുടെ സാന്നിധ്യം, ഓരോ നാട്ടിലും ഓരോ പേരാ പറയുന്നത്. ഈ ഒരു പഴുതാര എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്ന ജീവിയുടെ സാന്നിധ്യം നിങ്ങളുടെ അടുക്കളയിൽ കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് ശത്രുദോഷം നിങ്ങൾക്ക് വല്ലാതെ ബാധിച്ചിരിക്കുന്നു. ശത്രുവിൻ്റെ ഭാഗത്തുനിന്ന് ചില ഉപദ്രവങ്ങളും ശത്രുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ചില പടനീക്കങ്ങളും ഒക്കെ നിങ്ങൾക്കെതിരെ ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ദോഷം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ വീട്ടിനടുത്ത് എവിടെയാണോ ഭദ്രകാളി ക്ഷേത്രമുള്ളത് ആ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി രക്തപുഷ്പാഞ്ജലി ഏറ്റവും വേഗത്തിൽ തന്നെ ആ വീട്ടിലെ ഗൃഹനാഥയുടെയും ഗൃഹനാഥൻ്റെയും പേരിൽ ചെയ്യണം. ആ ശത്രുദോഷം ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണ്. അപ്പൊ ഇത്തരത്തിൽ കാണുന്ന വീട്ടമ്മമാരൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് മനസ്സിലാക്കുക. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഉപ്പൻ ചത്ത് കിടക്കുന്നത് എന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയുമായിട്ട് വന്നു കയറുന്ന ഒരു പക്ഷിയാണ് ഉപ്പൻ എന്ന് പറയുന്നത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ നമ്മളുടെ വീട്ടിലോ നമ്മളുടെ പുരയിടത്തിലോ ഉപ്പൻ ചത്ത് കിടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ സമ്പത്ത് ക്ഷയിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമായിട്ടാണ് കരുതപ്പെടുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ വീട്ടു പരിസരത്തോ അല്ലെ പുരയിടത്തിലോ ഉപ്പൻ ചത്ത് കിടന്നാൽ ഉടൻ തന്നെ വീട്ടിനടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ടും മഞ്ഞഹാരവും സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ധനം ക്ഷയിക്കില്ല, ഒരു ദുരിതവും വന്നു ചേരില്ല, ദോഷം മാറുന്നതാണ്. എന്നാൽ ഇത് കാണാതെ കണ്ടിട്ടും കാണാത്ത കണക്ക് വിട്ടുകഴിഞ്ഞാൽ ധനം അഥവാ സമ്പത്ത് ക്ഷയിക്കുന്നതായിരിക്കും. വളരെ ശ്രദ്ധിക്കണം. ഉപ്പൻ ചത്ത് കിടക്കുന്നുണ്ട്, ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, വളരെ അപൂർവമായിട്ട് കാണുന്ന ലക്ഷണമാണ്, നിസ്സാരമായി കണ്ടു വിടരുത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് നമ്മളുടെ വീട്ടിൽ പട്ടി വന്നു കയറി പ്രസവിക്കുക എന്ന് പറയുന്നത്. നമ്മളുടെ വീട്ടിൽ വളർത്തുന്ന പട്ടിയെ പറ്റിയല്ല പറയുന്നത്, ആരും തെറ്റിദ്ധരിക്കരുത്. എവിടുന്നെങ്കിലും അലഞ്ഞു തിരിഞ്ഞ് വന്ന് കയറി നമ്മളുടെ വീട്ടിലോ നമ്മളുടെ വീടിൻ്റെ ചായ്പിലോ അല്ലെങ്കിൽ അടുക്കളപ്പുറത്തോ ഏതെങ്കിലും ഭാഗത്ത് പട്ടി വന്നു കയറി പ്രസവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവിച്ചവർക്കേ അറിയുള്ളൂ അതിൻ്റെ കഷ്ടകാലം എന്ന് പറയുന്നത്. ഏതൊരു വീട്ടിലാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് അവിടെ എല്ലാം അനർത്ഥങ്ങളും ദോഷങ്ങളും കഷ്ടകാലവും വിട്ടൊഴിഞ്ഞിട്ടില്ല. ഒന്നിനു പുറകെ ഒന്നായിട്ട് ആ വീടുകളിലെല്ലാം ദുഃഖദുരിതം വന്ന ചരിത്രം മാത്രമേ ഉള്ളൂ. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പട്ടി വന്നു കയറി ഇനി അഥവാ പ്രസവിച്ചു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി വീട്ടിലെ എല്ലാ അംഗങ്ങളുടെ പേരിലും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തണം. നിസ്സാരമായിട്ട് കണ്ടു കളയരുത്, അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. അവസാനത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന വവ്വാലിൻ്റെ സാന്നിധ്യം എന്നുള്ളതാണ്. ഏതെങ്കിലും വീടുകളിൽ വവ്വാല് പ്രവേശിക്കുന്നത്, ദിവസവും വവ്വാല് വന്നിട്ട് പോയതിൻ്റെതായിട്ടുള്ള കാഷ്ടങ്ങളോ അല്ലെങ്കിൽ അവയുടെ ശേഷിപ്പുകളോ എന്തെങ്കിലും കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മനസ്സിലാക്കാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ദോഷങ്ങൾ, ദുഃഖങ്ങൾ വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണെന്ന്. വീട്ടിൽ മൂദേവി കുടികേറിയാലാണ്, വീട്ടിലേക്ക് മൂദേവി, മഹാദേവി ഇരിക്കാൻ, മഹാദേവി ശ്രീദേവി ഇരിക്കേണ്ടടുത്ത് മൂദേവി വന്നാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ ഇത്തരത്തിൽ വവ്വാല് നിത്യം വരുന്നുണ്ടെങ്കിൽ മഞ്ഞൾ ജലം തളിക്കുക, അവിടം വൃത്തിയാക്കുക, വവ്വാല് കയറുന്നിടം മാറ്റാനുള്ള ഏർപ്പാട് ചെയ്യുക. അതിലും വലിയൊരു ദോഷം വേറെ വരാനില്ല. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പം ഞാനിവിടെ ഏകദേശം പത്തോളം കാര്യങ്ങളാണ് പറഞ്ഞത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെടും. ഈ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിസ്സാരമായിട്ട് വെച്ചോണ്ടിരിക്കരുത്, മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ അധ്യായം അവസാനിപ്പിക്കുകയാണ്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.